Paru's vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നോർത്ത് ഇന്ത്യൻ സൈഡിലുള്ള രാജ്മ കറിയുടെ റെസിപ്പിയാണ്. ഒരു സൈസ് രാജ്മ പയറാണ് ഇത്, അതിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ ഇതുപോലത്തെ ഡിഷസൊക്കെ നമ്മുടെ നാട്ടിലും ഇപ്പം കോമൺ ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. വളരെ വ്യത്യസ്തവും നല്ല ടേസ്റ്റാണ്. ഈ ഒരു കറിയൊക്കെ ഉണ്ടെങ്കിൽ ചപ്പാത്തിയൊക്കെ തീരുന്നത് പോലും അറിയത്തില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ ഒരു ഇങ്ങനത്തെ നോർത്ത് ഇന്ത്യൻ ഡിഷസൊക്കെ. അതിനായിട്ട് കണ്ട് ഇതാണ് ആ പയർ. സാധാരണ നമ്മൾ വൻപയർ പോലെ കണ്ടാൽ തോന്നും, പക്ഷേ അതല്ല, വൻപയറല്ല, അതിന് കുറച്ചുകൂടെ സൈസ് കൂടുതലാണ്. ഇതിപ്പോൾ നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. സപ്ലൈകോയിലും സൂപ്പർ മാർക്കറ്റിലും ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഇത് നമ്മുടെ നാട്ടിലും കിട്ടുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ഒരു 2 മണിക്കൂർ കുതിർക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നേരെ നേരെ കഴുകി കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കത് അടുപ്പിൽ വേവിക്കാൻ വയ്ക്കാം. ഇനി വേണ്ടത് ഒരു 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടൊരു തക്കാളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ചൊന്ന് മാറ്റി എടുക്കണം. അത് അരച്ചെടുക്കാനാണ്. അത് തക്കാളിയെല്ലാം നമുക്കിങ്ങ് എടുക്കാം. കുറച്ച് സവാള മാത്രം ചീനിച്ചട്ടിയിലോട്ട് വെച്ചിട്ട് ബാക്കിയെല്ലാം ഇങ്ങ് എടുക്കാം. ഇത് തണുത്തിനൊന്ന് അരച്ചെടുക്കണം. ബാക്കിയുള്ള സവാളയിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ വേണ്ടത് ഒരു 1.5 സ്പൂൺ മുളക് പൊടി. 1.5 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. തീ നല്ലപോലെ കുറച്ച് തന്നെ വെക്കണം ഈ സമയത്തൊക്കെ, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇത് ഈ മാറ്റി വെച്ച ഈ തക്കാളിയും സവാളയും ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിന് വേണ്ട സ്പൈസാണ് പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയും കൂടെ ഇതിൻ്റെ കൂടെ ഇട്ട് നല്ലതായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. നല്ലതായിട്ട് നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ വഴറ്റി വെച്ചിട്ടുള്ളതിലോട്ട് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയറിൽ നമ്മൾ ഓൾറെഡി വെള്ളം ഒഴിച്ചാണ് വേവിച്ചത്, എന്നാലും കുറച്ചുകൂടെ നമുക്ക് ഗ്രേവി വേണം. അപ്പം അതിനാവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ച് ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇപ്പം നമ്മുടെ പയറിപ്പം വെന്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇത് നന്നായിട്ട് വെന്തിട്ടില്ല. കണ്ടോ, നന്നായിട്ട് വെന്തിട്ടില്ല. ഇതിപ്പോൾ കുതിർക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് വന്നേനായിരുന്നു. അപ്പോൾ ഇത് വെന്തിട്ടില്ല. അപ്പോൾ ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ആ ഗ്രേവി ഉണ്ടല്ലോ, ആ ഗ്രേവി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം.
ആ ഗ്രേവി ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു 3-4 വിസിലും കൂടെ അടിക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഇത് വെന്ത് വരും. ആദ്യം ഒരു 5 വിസിൽ ഞാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലപോലെ വെന്തിട്ടില്ലായിരുന്നു, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുള്ളായിരുന്നു. ഇനി ഗ്രേവിയും കൂടെ ഒഴിച്ച് കൊടുത്ത് ഒരു 3-4 വിസിലും കൂടെ അടിക്കാം. അതുകൊണ്ട് ഇപ്പോൾ വിസിലെല്ലാം അടിച്ചപ്പോൾ നല്ല കറിയെല്ലാം നല്ല പരുവത്തിന് തന്നെ വന്നിട്ടുണ്ട്. നല്ല കുറി നല്ലൊരു അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റാണിത്. ഇതുപോലത്തെ പയർ ഒരു പ്രാവശ്യമെങ്കിലും വാങ്ങിച്ച് ഇതുപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും വീണ്ടും നിങ്ങൾ ഉണ്ടാക്കുക, അത്രയ്ക്ക് ഇത് ടേസ്റ്റാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട്. Thank you for watching.